മഹാനായ ജിഫ്രി തങ്ങളെ തെറി പറഞ്ഞുകൊണ്ട് മുസ്ലിം ലീഗിന്റെ അക്കൗണ്ടിലേക്ക് സുന്നി വിരുദ്ധത കടത്തിവിട്ടുകൊണ്ട് മുസ്ലിം ലീഗിനെ തകർക്കാൻ വേണ്ടിയിട്ടുള്ള ഏറ്റവും വലിയ ഗൂഢപദ്ധതിക്ക് നേതൃത്വം കൊടുത്തുകൊണ്ടാണ് സലാം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. കാര്യലാഭത്തിന് വേണ്ടി ഇറങ്ങി നടക്കുന്നതല്ല. മുസ്ലിം ലീഗ് പ്രസ്ഥാനത്തെ ഈ വേളം പഞ്ചായത്തിൽ മാറോട് ചേർത്ത് പിടിച്ച് ഈ ഹരിത പതാക വാനിൽ ഉയർത്തിപ്പിടിക്കുന്നതിന് വേണ്ടി തങ്ങളുടെ പിതാമഹാന്മാർ കാണിച്ചു തന്ന പാതയിൽ അടിയുറച്ചു നിന്നുകൊണ്ട് അവർ പഠിപ്പിച്ച വിശ്വാസവും അവർ പഠിപ്പിച്ച മുസ്ലിം ലീഗിന്റെ ഭരണഘടനയും തത്വങ്ങളും ആദർശങ്ങളും ഒക്കെ മുറുകെ പിടിച്ച് ഈ പ്രസ്ഥാനത്തെ തലമുറ തലമുറ കൈമാറി ഇനി വരുന്ന തലമുറയ്ക്ക് കൈമാറുന്നതിന് വേണ്ടി പതാകവാഹകരായിട്ടുള്ള ഒട്ടനവധി പ്രവർത്തകന്മാരാണ് ഇവിടെ തടിച്ചു കൂട്ടിയിട്ടുള്ളത്. ഇതാരും വലിയ ഒരാൾക്കൂട്ടത്തെ സംഘടിപ്പിച്ചതല്ല, മറിച്ച് സംസ്ഥാന മുസ്ലിം ലീഗിന്റെ ചില ആളുകൾ വേളം പഞ്ചായത്തിലെ ചില കങ്കാണിമാർക്ക് വേണ്ടി, ചില പ്രമാണിമാർക്ക് വേണ്ടി അവരുടെ ഇഷ്ടാനിഷ്ടങ്ങൾ നടപ്പിലാക്കുന്നതിന് വേണ്ടി വേളം പഞ്ചായത്തിലെ മുസ്ലിം ലീഗിന്റെ സാധുക്കളായ പാവങ്ങളായ പ്രവർത്തകന്മാരെ അരിഞ്ഞു വീഴ്ത്തിക്കൊണ്ടിരിക്കുന്നതിന് നിഷ്ഠൂരമായ കാഴ്ചയാണ് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. ഓരോ ദിവസവും ക്രിക്കറ്റിൽ വിക്കറ്റ് വീഴുന്നത് പോലെ മുസ്ലിം ലീഗിന്റെ പ്രധാനപ്പെട്ട മുഴുവൻ പ്രവർത്തകന്മാരെയും പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്യുകയാണ്. ആരാണ് സസ്പെൻഡ് ചെയ്യുന്നത്? മുസ്ലിം ലീഗ് പാർട്ടിയെ തകർക്കുന്നതിന് വേണ്ടി നാഷണൽ ടീം ഉണ്ടാക്കി സംസ്ഥാനത്തങ്ങോളം ഇങ്ങോളം പ്രചരണ പ്രവർത്തനങ്ങൾ സംഘടിപ്പിച്ച് പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളെയും ഹൈദർ അലി ശിഹാബ് തങ്ങളെയും തെറി വിളിച്ചുകൊണ്ട് ഈ അങ്ങോളം ഇങ്ങോളം ഓടി നടന്ന് മുസ്ലിം ലീഗിനെ തകർക്കാൻ കഴിയില്ല, മുസ്ലിം ലീഗ് ജനഹൃദയത്തിൽ അടിയുറച്ചു നിൽക്കുന്ന പ്രസ്ഥാനമാണ് എന്ന് മനസ്സിലാക്കിയ പി എം എ സലാം പുതിയ അടവുമായി മുന്നോട്ട് വന്നിരിക്കുന്നു. മുസ്ലിം ലീഗിന്റെ അകത്ത് കയറി നിന്നുകൊണ്ട് ആ പ്രസ്ഥാനത്തെ എങ്ങനെ തകർക്കാമെന്നുള്ള പുതിയ തന്ത്രമാണ് സലാം പയറ്റിക്കൊണ്ടിരിക്കുന്നത്. അതിന് അദ്ദേഹം എന്തൊക്കെ നയ പരിപാടികളെ സ്വീകരിക്കുന്നത്? കേരളത്തെ കേരളത്തിലെ മുസ്ലിം ലീഗിന്റെ ശക്തി എന്ന് പറയുന്നത് കേരളത്തിലെ മുസ്ലിം ലീഗിന്റെ സ്നേഹിക്കുന്ന അനുയായി വൃത്തമാണ്. പക്ഷേ പ്രത്യേകിച്ച് അഹ്ലുസുന്നത്ത് വൽ ജമാഅത്ത് എന്ന് പറയുന്ന ഈ കെ വിഭാഗം സുന്നിയിലുള്ള ആളുകളാണ് നമ്മുടെ ഇവിടെ കൂടിയിരിക്കുന്നത്. തൊണ്ണൂറ് ശതമാനവും കുറച്ചാളുകൾ മറ്റു മുജാഹിദ് അടക്കമുള്ള പ്രസ്ഥാനത്തിലെ ആളുകളുമുണ്ട്. പക്ഷെ മുസ്ലിം ലീഗിന്റെ ശക്തി എന്ന് പറയുന്നത് ഈ സുന്നത്ത് ജമാഅത്താണ്. സുന്നത്ത് ജമാഅത്തിനെ അടിച്ചേൽ അടച്ചാക്ഷേപിച്ചുകൊണ്ട് മഹാരാജ ജിഫ്രി തങ്ങളെ തെറി പറഞ്ഞുകൊണ്ട് മുസ്ലിം ലീഗിന്റെ അക്കൗണ്ടിലേക്ക് സുന്നി വിരുദ്ധത കടത്തിവിട്ടുകൊണ്ട് മുസ്ലിം ലീഗിനെ തകർക്കാൻ വേണ്ടിയിട്ടുള്ള ഏറ്റവും വലിയ ഗൂഢപദ്ധതിക്ക് നേതൃത്വം കൊടുത്തുകൊണ്ടാണ് സലാം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അത് തിരിച്ചറിഞ്ഞ സുന്നി വിഭാഗം മുസ്ലിം ലീഗിനെതിരായ പടയൊരുക്കങ്ങൾ തുടങ്ങിയിരിക്കുന്നു.
സ്ഥലത്തും കേരളത്തിലെ പല ഭാഗങ്ങളിലും സുന്നി ഐക്യയോഗം സംഘടിപ്പിക്കുന്നത്. എന്താ പ്രശ്നം? അവർക്ക് നമ്മളോടുള്ള പ്രതിഷേധം. മുസ്ലിം ലീഗ് സമുദായത്തിലെ മുഴുവൻ മതസംഘടനകളെയും ചേർത്ത് പിടിച്ചുകൊണ്ട് രാജ്യത്തെ മതേതര സ്വഭാവം നിലനിർത്തുന്നതിന് വേണ്ടി മതങ്ങൾ തമ്മിലുള്ള ഐക്യം, മതേതര സമൂഹത്തിന് വേണ്ടിയുള്ള ഐക്യം, രണ്ട് ഐക്യവും ഉണ്ടാക്കിക്കൊണ്ട് രാജ്യത്ത് പ്രവർത്തിക്കുന്ന മുഴുവൻ ആളുകളും ഇഷ്ടപ്പെടുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം പ്രസ്ഥാനമാണ് മുസ്ലിം ലീഗ്. ആ മുസ്ലിം ലീഗിനെ തകർക്കാനുള്ള ഗൂഢശ്രമങ്ങളാണ് ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനെതിരെയുള്ള പ്രതിഷേധമാണ് നാം രേഖപ്പെടുത്തുന്നത്. നമ്മളെന്ത് തെറ്റാണ് ചെയ്തത്?
സിന്ദാബാദ്. പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്. പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്. നിങ്ങൾ അറിഞ്ഞോ നാട്ടാരെ? നിങ്ങൾ അറിഞ്ഞോ നാട്ടാരെ? നാല് പതിറ്റാണ്ടായി ഈ നാട്ടിൽ പാർട്ടി വളർത്താനോടി നടന്ന, പാർട്ടി വളർത്താനോടി നടന്ന എ മുജീബ് നായകനെ, ഞങ്ങളുടെ യോമന നായകനെ, കാരണമൊന്നും ചോദിക്കാതെ, കാര്യമൊന്നും അറിയിക്കാതെ മണ്ഡലം സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് നീക്കം ചെയ്തൊരു നേതൃത്വം. പ്രതിഷേധം, പ്രതിഷേധം, മുസ്ലിം ലീഗിൻ പ്രതിഷേധം. മുപ്പത് വെള്ളിക്കാശിനു വേണ്ടി പാർട്ടിയെ നാട്ടിൽ നാട്ടിച്ചിട്ട്, ലീഗിനെ ഒറ്റ കൊടുത്തിട്ട്, മാലി മക്കളെ കൂടെ ചേർന്ന് യൂദാസിന്റെ പണി ചെയ്ത പാറക്കല്ലിന് മാപ്പില്ല, പാറക്കല്ലിന് മാപ്പില്ല. പ്രതിഷേധം, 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 പ്രതിഷേധം. മുസ്ലിം ലീഗിൻ ജനാധിപത്യം മുസ്ലിം ലീഗിൻ ജനാധിപത്യം തച്ചു തകർത്ത് കൊഴിച്ചു മോടി. സലാമെന്നൊരു സെക്രട്ടറി, സലാമെന്നൊരു മൂരാച്ചി, ഇക്കനിയുള്ളൊരു പ്രമാണിക്ക്, മുസ്ലിം ലീഗിനെ തീരെഴുതിയ പാറക്കല്ലിന് മാപ്പില്ല, സലാമിനെ മാപ്പില്ല. പാറക്കല്ലേ യൂദാസേ, തങ്ങൾക്കായി വിയർപ്പൊഴുക്കിയ, തങ്ങൾക്കായി തെരുവിലിറങ്ങിയ, തങ്ങൾ ജയിക്കാൻ ഉറക്കൊഴിച്ച, നിങ്ങളെ നയിച്ചവരെ ഇന്ന് വലിച്ചു പുറത്താക്കണമല്ലേ? മാറിയ വഞ്ചകനെ, മാപ്പില്ല, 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 മാപ്പില്ല.
പി എം എ സലാമിനൊക്കെ നേതൃത്വ സ്ഥാനത്ത് നിന്ന് പിടിച്ചു പുറത്താക്കാൻ ഒന്നിലധികം അവസരങ്ങളുണ്ടായിരുന്നു. മഹാനായ ജിഫ്രി തങ്ങളൊക്കെ പരസ്യമായി മാധ്യമങ്ങൾക്ക് മുമ്പിൽ അധിക്ഷേപിച്ച ആ സമയത്തൊക്കെ അയാളെ പിടിച്ച് പുറത്തിടേണ്ടതായിരുന്നു. അങ്ങനെ ഇട്ടിരുന്നെങ്കിൽ സലാമിനും ഇത് കേൾക്കേണ്ടി വരില്ലായിരുന്നു, പാർട്ടിക്കും ഇങ്ങനെ കേൾക്കേണ്ടി വരില്ലായിരുന്നു. അതുകൊണ്ട് ഇതിപ്പോൾ അവരുടെ ഇടയിലുള്ള ചില പ്രശ്നങ്ങളാണ്. പക്ഷെ അതിൻ്റെ ഇടയിൽ അവർ പറയുന്ന ചില കാര്യങ്ങളുണ്ട്. അതായത് ജിഫ്രി തങ്ങളെയും ഇ കെ വിഭാഗം സുന്നികളെയും അകറ്റി നിർത്തിയത് പി എം എ സലാമിൻ്റെ ലക്ഷ്യമാണ്, അല്ലെങ്കിൽ പി എം എ സലാം അടക്കമുള്ള ആളുകളുടെ താല്പര്യമാണ് എന്നവർ പറയുന്നുണ്ട്. അപ്പോൾ ഓരോ ലീഗുകാരൻ്റെയും ഉള്ളിൽ തികട്ടി വരുന്ന ഒരു ആശയം തന്നെയാണ്, ഒരു കാര്യം തന്നെയാണത്. കാരണം ഇവർ തെറ്റിയപ്പോൾ അത് വിളിച്ചു പറഞ്ഞു എന്നുള്ളത് നേരാണ്. പക്ഷേ ബാക്കിയുള്ളവരുടെ ഉള്ളിലൊക്കെ അതുണ്ട്. കാരണം എന്താ വെച്ചാൽ എല്ലാ പ്രതിസന്ധി ഘട്ടങ്ങളിലും കൂടെ നിന്നത് സമസ്തയാണ്. ലീഗിൻ്റെ പ്രതിസന്ധി ഘട്ടങ്ങളിലൊക്കെ സമസ്തയാണ് കൂടെ നിന്നത്. ഇതേപോലെ തന്നെ സമസ്തയ്ക്ക് എന്തെങ്കിലും പ്രതിസന്ധി ഘട്ടങ്ങളൊക്കെ ഉണ്ടാകുകയാണെങ്കിൽ ലീഗും കൂടെ നിന്നിട്ടുണ്ട്. ചരിത്രത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. ഹൈദരലി ശിഹാബ് തങ്ങളുടെ കാലത്ത്, മുഹമ്മദ് അലി ശിഹാബ് തങ്ങളുടെ കാലത്ത്, അതിൻ്റെ മുന്നുള്ള കാലങ്ങളൊക്കെ പരിശോധിച്ചാൽ അങ്ങനെ തന്നെയാണ്. സമസ്ത ഒരു വിഭാഗത്തെ പുറത്താക്കി കഴിഞ്ഞാൽ പിന്നെ തിരിഞ്ഞു നോക്കൂലാരും. അതേപോലെ തന്നെ ലീഗ് ഒരു വിഭാഗവുമായിട്ട് ഇടഞ്ഞു കഴിഞ്ഞാൽ സമസ്തയുടെ നേതാക്കൾ, അവർ സമസ്തയുടെ നയമായിട്ടല്ല, സമസ്തയുടെ നേതാക്കൾ അവർ പലരും ലീഗുകാരായതുകൊണ്ട് തന്നെ അവരും ആ ഭാഗം അവഗണിക്കാറാണ് പതിവ്. അത് സമസ്ത എന്ന ചാനലിൽ ഉപയോഗപ്പെടുത്തിയിട്ടല്ല, എങ്കിലും അങ്ങനെ തന്നെ ആയിരുന്നു. പക്ഷേ ഇന്ന് ഇതാരാണ് ലംഘിച്ചത്? വാഫി വഫിയ സംവിധാനത്തിൻ്റെ എതിരെ അവർ വഴിവിട്ടു പോയപ്പോൾ തീരുമാനമെടുത്ത സമസ്ത മുശാവറയാണ്, അല്ലാതെ മറ്റാരെങ്കിലുമല്ലല്ലോ. സമസ്ത മുശാവറ എടുത്ത തീരുമാനത്തെ ധിക്കരിച്ചുകൊണ്ട് അവർക്ക് പ്രത്യേക പരിഗണന നൽകി സമസ്തയുടെ ശത്രുക്കളുടെ പക്ഷത്ത് ചേർന്നു. ചെറുശ്ശേരി ഉസ്താദ് പറഞ്ഞ പോലെ അവനാൻ്റെ ശത്രുക്കളുടെ ഭാഗത്ത് നിന്നാൽ ആർക്കും അത് വല്ല ഇഷ്ടപ്പെടില്ലല്ലോ. അതുകൊണ്ട് സമസ്തയുടെ പ്രവർത്തകന്മാർക്ക് അതിൽ അതൃപ്പമുണ്ടായി, അതൃപ്തിയുണ്ടായി. അതവർ പ്രകടിപ്പിച്ചു, അവർ പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ മുസ്ലിം ലീഗ് പ്രസ്ഥാനത്തിന് വലിയ നഷ്ടങ്ങളുണ്ടാകും എന്ന് ഇവർക്ക് തന്നെ തിരിച്ചറിയാം. അവരുടെ ഉള്ളിലുണ്ട്. അവർ പരസ്പരം തെറ്റിയപ്പോൾ അത് പുറത്ത് പറഞ്ഞിരിക്കുകയാണ്. ഇനിയൊരു പണിയുണ്ട്, ഇവരെയും കൂടി ഷജറകളുടെ അക്കൗണ്ടിലേക്ക് അങ്ങോട്ട് വെച്ചാളി, ഷജറകൾ എന്ന് മുദ്ര കുത്തിയിട്ട് ഒഴിവാക്കുക. അങ്ങനെ അല്പാൽപമായി ഷജറകൾ ഷജറകളാക്കിയിട്ട് ഇവിടെ മൊത്തം ഷജറകളാകുന്ന ഒരു സ്ഥിതിയിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ പോകുന്നത്. ഓക്കെ, നോക്കിയും കണ്ടൊക്കെ നിന്നാൽ നല്ലതാണ്.